M B B S admission വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത പ്രതി അറസ്റ്റിൽ. എം ബി ബി എസ് കോഴ്സിന് പ്രവേശനം ഉറപ്പു നൽകാമെന്ന് വ്യാജ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ കുറത്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കായംകുളം എരുവ ജോൺസൺ വില്ലയിൽ ജോൺസണാണ് അറസ്റ്റിലായത്. കറ്റാനം സ്വദേശിയുടെ മകൾക്ക് കാരക്കോണം സി എസ് ഐ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ജോൺസൺ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ നൽകിയ അന്വേഷണത്തിലാണ് ഇദ്ദേഹത്തെ ഒളിത്താവളത്തിൽ നിന്ന് പോലീസ് പിടികൂടിയത്. ജോൺസൺ ഇതേ രീതിയിൽ നിരവധി ആളുകളിൽ നിന്ന് രണ്ട് കോടിയിലധികം രൂപ കൈപ്പറ്റിയതായി പറയുന്നു. അഡ്മിഷൻ നൽകുകയോ പണം തിരികെ നൽകുകയോ ചെയ്യാതെ ഒളിവിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി കായംകുളം, എറണാകുളം, തൃപ്പൂണിത്തുറ, നെടുമങ്ങാട്, കരിയിലക്കുളങ്ങര തുടങ്ങിയ സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ച് ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. പ്രതിക്കെതിരെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ്, നെടുമങ്ങാട്, കരിയിലക്കുളങ്ങര സ്റ്റേഷനുകളുമായി സമാനമായ നിരവധി കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. കുറത്തിക്കാട് ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ A S I Rajesh Shah Nair, A S I Rajindradas, senior civil police officer Shyamkumar എന്നിവരെയാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ മാവേലിക്കര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇയാൾ കൂടുതൽ പണം തട്ടിയിട്ടുണ്ടെന്ന് സംശയിക്കുന്നതായും പോലീസ് പറയുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.